നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് 11-ാം ദിവസമായി അല്ലേ? മുടിയുടെ സ്കാൽപ്പിൽ തേച്ചിട്ട് ബാക്കി നമ്മളെ തലപ്പത്ത് കൂടെ ഒക്കെ തേക്കണം കേട്ടോ. കാരണം പൊട്ടിപ്പോവില്ല. നല്ല മിനുസുള്ള ഒരു തരം പേക്കാണത് കേട്ടോ. ചെറിയ ഉള്ളി ചേർക്കാൻ മറന്നു അല്ലേ? ചെറിയ ഉള്ളി ഇവിടെ ഉണ്ടായിരുന്നു, അത് കൊടുന്ന് വെച്ചതാണേ. പക്ഷെ അതിനിപ്പോൾ ഇതിൽ ചതച്ച് കൊടുന്നിടാം. ചെറിയ ഉള്ളി നമ്മളെ നാട്ടിലുള്ള സാധനങ്ങളാണ്, അപ്പോൾ പിന്നെ പേടിക്കാതെ തലേ തേച്ചോളൂ. ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് 11-ാം ദിവസമായി അല്ലേ? 11-ാം ദിവസം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ എത്രയും പെട്ടെന്ന് മുടി വളർത്തിയെടുക്കുക, നീട്ടി വളർത്തിയെടുക്കുക ഒക്കെ ചെയ്യാനുള്ള നമ്മൾ അടിപൊളി അടിപൊളി പേക്കുകളാട്ടോ ചെയ്യണത്. ഈ കർക്കിടക മാസം അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ടൈറ്റ് ഉള്ളത്. നമുക്ക് മാസ്ക് ഇടാൻ പാടില്ല, അതുകൊണ്ടാണ് പാക്കുകൾ മാത്രം കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യണ്ടെന്ന് വിചാരിക്കണു. എല്ലാവരും നമ്മുടെ കൂടെ ചെയ്യണം, എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കനും കൂടി അമർത്തണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അതിന് പതിവ് പോലെ തന്നെ അമ്മ ഒന്ന് മുഖത്തിന്റെ യോഗയൊക്കെ ചെയ്തിട്ട് കണ്ട എണ്ണ ഇട്ടാട്ടോ. അതാണ് പൊട്ടൊക്കെ കണ്ണട ഞാൻ ഇപ്പൊ എടുത്തു വെച്ചതാണ്. എനിക്കല്ല നോക്കണത് തോന്നുന്ന കുട്ടികളെ. അപ്പൊ മുഖയോഗ എല്ലാരും ചെയ്യണം കേട്ടോ. എന്നാ നമ്മളെ ഇവിടെ തൂങ്ങില്ല. ഇവിടെ ഞാൻ എന്നെ കള്ളത്തിയായിട്ട് എന്റെ ഇവിടെ തൂങ്ങാൻ തുടങ്ങിയപ്പോ ഇപ്പൊ തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ ഞാൻ കേട്ടോ. നിർത്തിയിരുന്നു, ആദ്യം ചെയ്തിരുന്നു, പിന്നെ നിർത്തി വെച്ചു കള്ളത്തരം കൊണ്ട്. പക്ഷെ ഇപ്പൊ ഒരു 5 മിനിറ്റ് അല്ലേ വേണ്ടു, അപ്പൊ അത് ചെയ്യാനാട്ടോ. അപ്പൊ നമ്മൾ പതിവ് പോലെ തന്നെ എന്നത്തെയും പോലെ മുടിയൊക്കെ രാത്രി നന്നായിട്ട് നിങ്ങൾ വേറെ എടുത്ത് കെട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളൊരു ലേശം എണ്ണ കയ്യിലേക്ക് കണ്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വേറെ എടുത്തതിന് ശേഷം പുതുതായി കാണുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ നല്ല കൂട് കളഞ്ഞിട്ട് ഈ ചീർപ്പുകൊണ്ട് തലപ്പത്തുനിന്ന് ഇങ്ങോട്ട് മുരട്ടിലേക്ക് ചീന്തി കൂടൊക്കെ കളഞ്ഞ മുടിയാണ് കേട്ടോ നമ്മുടെ. അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ ചീർപ്പുകൊണ്ട് തന്നെ ചീന്താൻ ശ്രമിക്കുക. അടുത്തടുത്ത് പല്ലുള്ളതാവുമ്പോ പറഞ്ഞു പോരും. എന്നിട്ട് നമ്മൾ കയ്യിലേക്ക് കണ്ടോ കുറച്ച് എണ്ണ കണ്ടോ, ഒരു 10 തുള്ളി എണ്ണ നന്നായിട്ട് എടുത്തിട്ട് ഓട്ടിലും സ്കാൽപ്പിലും, സ്കാൽപ്പ് എന്ന് പറഞ്ഞതിന് വരെ അമ്മ ഓടെന്നൊക്കെ പറയല്ലേ, തലയോട്ടി തന്നെയാണ് സംഭവം. ഇപ്പൊ ഇംഗ്ലീഷിൽ പറയാണ് എല്ലാവരും സ്കാൽപ്പ് എന്ന്. അപ്പൊ അമ്മനി വേണ്ട. അപ്പോ നമ്മളിങ്ങനെ എന്നത്തെയും പോലെ മുടി തലപ്പത്തും ഒക്കെ കുറച്ച് എണ്ണയാക്കണം കേട്ടോ. അപ്പൊ കർക്കിടകത്തിൽ നമ്മൾ ഇതിപ്പോ ഒരു അമ്മ ഒന്ന് കാട്ടണ പേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കാൽപ്പ് നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ആവും. പിന്നെ നമ്മളെ ഡാൻഡ്രഫ് പോവും. പിന്നെ നമ്മളെ ഈ എൻഡിലുണ്ടല്ലോ സ്പ്ലിറ്റൻസ് ആവണു, ഈ എൻഡൊക്കെ സ്പ്ലിറ്റൻസ് ആവണുണ്ടല്ലോ, അതൊക്കെ പോവും കേട്ടോ. അപ്പൊ അങ്ങനെ മുടി ഗ്രോത്ത് ആയി വളരും. നമ്മള് പൊട്ടിപ്പോണു അമ്മേ മുടി പറയണ്ട. അപ്പൊ പൊട്ടിപ്പോണവര് എന്ത് ചെയ്യണം എന്നോ, തലപ്പ് പിളർന്ന് നിൽക്കണവര് അവിടെ ഒന്ന് മുറിച്ചു കൊടുക്കണം കേട്ടോ. എങ്കിലാണ് അടുത്ത മുടി വളരുള്ളൂ. മുരട്ടുന്ന വളരണ പറഞ്ഞിട്ട് കാര്യമില്ല, വളർന്നിട്ട് കാര്യമില്ല. ആ തലപ്പ് അപ്പൊ രണ്ടായി പിളർന്നത് മുഴുവൻ അവിടെ വെച്ച് കടക്കി കടക്കി വെച്ച് പൊട്ടിപ്പോകും. അപ്പൊ നമ്മൾക്ക് എത്ര വളർന്നാലും മുടി നീളത്തിലാവില്ല കേട്ടോ. അപ്പോൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അമ്മ ഒന്ന് കാണിക്കുന്നത്. എന്നും അതാണ് കേട്ടോ അമ്മ നമ്മൾ ഈ ഒരു മാസക്കാലം. അപ്പൊ എല്ലാവരും ഇന്നലെ സാധാ കുളി കുളിച്ചു വിചാരിക്കണു, ടോണർ ഉപയോഗിച്ചു വിചാരിക്കണു. അമ്മ കാണിച്ചു തന്ന ടോണർ ഇനി പുതിയൊരു ടോണർ അമ്മ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മളിപ്പോ ഈ ചലഞ്ച് തുടങ്ങുകൊണ്ടേ അപ്പൊ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടണില്ല കേട്ടോ, ടോണർ കാണിക്കാനൊന്നും. അപ്പോ ഇനി നമ്മ ദാ മുടിയിൽ ഇത്രയൊക്കെ എണ്ണ നമ്മൾ തേച്ചു, ചെറിയൊരു മസാജ് കൊടുത്തു കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇന്നത്തെ പാക്ക് എന്താന്ന് കാണിക്കാം പെട്ടെന്ന് കേട്ടോ. അതിന് നമ്മൾ കണ്ടോ മഞ്ഞും മഴ വരുന്നുണ്ട് കുട്ടികളെ, അതാ പെട്ടെന്ന് പറഞ്ഞ. നമ്മൾ കഞ്ഞിയുടെ വെള്ളം തലേ ദിവസത്തെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് അരയ്ക്കാനുള്ളതാണേ. കണ്ടല്ലോ, അതിൽ നമ്മൾ എന്താ ഇട്ടിരിക്കണേന്ന് കണ്ടോ? ഉലുവ, കുറച്ച് ഉലുവ, വളരെ കുറച്ച് ഉലുവ. ഇതിൽ ഓരോ വറ്റും ചാടിയിട്ടുണ്ടോ? വറ്റ് ചാടിയിട്ടുണ്ടല്ല, അത് കട്ടക്കട്ടായിട്ട് നിൽക്കണം. ഇനി വറ്റ് ചാടിയാലും നമ്മളെ മുടിക്ക് നല്ലതാട്ടോ കഞ്ഞിയുടെ വെള്ളമൊക്കെ. അതിൽ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മാസ്ക്, ഇതിലാണ് നമ്മളിന്ന് അരച്ചെടുക്കണം കേട്ടോ. മാസ്ക് എന്ന് പറയുന്ന പേക്ക് കുട്ടികളെ, മാസ്ക് എന്ന് തെറ്റിപ്പോയതാട്ടോ, നാവ് ഓരോന്ന് പറയല്ലേ. അപ്പൊ നമ്മൾക്ക് പ്രധാന സാധനം ഉലുവ കഞ്ഞിവെള്ളം. നമ്മൾ അടിപൊളി പ്രോട്ടീനാണ് കേട്ടോ. കണ്ടോ നാളികേരം, ഇന്ന് പാലിന് പകരം അമ്മ കഷ്ണം എടുത്തതാ, പുളി എടുത്തതാ. അപ്പോ ഇന്ന് ഉള്ളിച്ചട്നി അവിടെ അരച്ചപ്പോ പിന്നെ നാളികേരം ചിരവണ്ടല്ലോ വെച്ചിട്ടേ. അപ്പൊ നാളികേരം നമ്മള് നാളികേരപ്പാല് നമ്മളെ മുടിയെ തലയോട്ടി എങ്ങനെ വൃത്തിയാക്കും അറിയോ നിങ്ങൾക്ക്? നന്നായിട്ട് നമ്മളെ മുടി വളർച്ചയെ കൂട്ടും കേട്ടോ. അപ്പൊ ഒന്ന് പ്രധാന ഇൻഗ്രീഡിയൻസ് അത് തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ് കണ്ടോ, നമ്മളെ ചെമ്പരത്തിയില കണ്ടില്ലേ? നമുക്കിതൊന്ന് ഞാൻ കുറേ കൊടുന്ന് കഴുകി വെച്ചാണ്, അത്രയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കുറച്ചേ വേണ്ടൂ. ഒരുപാട് കൊഴുപ്പാവണ്ട വിചാരിച്ചിട്ടാണേ, അല്ലെങ്കിൽ നമുക്കിപ്പോ ഇത് മുഴുവൻ തേക്കാം. കണ്ടല്ലോ, ഇത് ചെമ്പരത്തിയുടെ കാര്യം നിങ്ങൾ പറയണം. മുടി ഹെയർ ഗ്രോത്ത് കൂട്ടാൻ നമുക്ക് പ്രധാന കാരണം മുടി കറുത്ത് വളരും ചെയ്യും കേട്ടോ. നിങ്ങളിതിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പാക്ക് ഇടണം കേട്ടോ മുടിയിലെ. എങ്കിൽ നമ്മളെ മുടി വളരെ പെട്ടെന്ന് വളരും. കണ്ടോ പനിക്കൂർക്കട ഇല. ഇനി തണുപ്പുണ്ട് കുറച്ചു നേരം വെക്കാൻ പറ്റണില്ല എന്നുള്ളവർക്ക് പനിക്കൂർക്കട ഇല. പിന്നെ മുടി കറുത്ത് വരാനും പനിക്കൂർക്ക ഒരു ഔഷധമാണ് കേട്ടോ. തലമുടിയിലേക്ക് മുടി കറുത്ത് വരും ചെയ്യും, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവില്ല, അതുപോലെ നമുക്ക് നീരിറക്കം വരില്ല. കണ്ടല്ലോ, ഒരു നാലില. പിന്നെ നമ്മളൊരു പ്രധാന ഒരു മിറാക്കിൾ പാക്ക് തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മളിടുന്നത്. അത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് അറിയോ എന്താ അറിയില്ലേ? ഭൃംഗരാജ് അമ്മ പാടത്തു കൂടെയൊക്കെ പോയി പറിച്ചു കൊടുന്ന കേട്ടോ. അപ്പൊ ഇപ്പൊ രാവിലെയാണ് നേരെ. അപ്പൊ അമ്മയ്ക്ക് പാടത്ത് ഒന്ന് പോകാൻ പറ്റില്ല. അപ്പൊ ഇന്നലെ പോയി കണ്ട ഭൃംഗരാജ് കണ്ട എല്ലാവരും അറിയണം, കയ്യൂന്നിന്ന് പറയും. കണ്ടോ, ഇതൊക്കെ അമ്മ കഴുകി വെച്ചെന്നാണ് കണ്ടോ. അത് നമുക്ക് ഒരുപടി ഒരുപാടൊന്നും വേണ്ട. അമ്മ ഈ മുരട്ടി ചെറിയ ചെറിയ കുട്ടിത്തയ്യോളെ അമ്മയ്ക്ക് കിട്ടിയുള്ളൂ. അപ്പൊ പാടത്തൊക്കെ വിഷം അടിക്കുക കുട്ടികളെ, അതുകൊണ്ട് കുറേ പോയി നശിച്ചു പോയി. അപ്പൊ ചെറുത് വന്നതാ. അപ്പൊ അമ്മ മുരടൊക്കെ കളഞ്ഞെന്നാണ്, മണ്ണുണ്ടായിരുന്നു, അപ്പൊ കഴുകി വെച്ചാട്ടോ. അപ്പൊ ഇതൊന്നൊരു പിടി. നിങ്ങൾക്ക് ഇനി ഇത് കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ അമ്മ നാട്ടിൽ കിട്ടാത്ത മരുന്നൊക്കെ പറഞ്ഞത് ഞങ്ങൾ എന്ത് ചെയ്യും, അങ്ങനെയൊന്നും ആരും കരുതണ്ട കേട്ടോ. കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതൊക്കെ ഉപേക്ഷിക്കാം. ഇനി എന്താണെന്നറിയോ അമ്മ കൂട്ടണത്? അമ്മ അങ്ങനെ എള്ള് നട്ടിട്ടുണ്ട്. ഈ ചെറിയ ഗ്രോ ബാഗിൽ എള്ളിന്റെ വിത്ത് വെതറിയിരിക്കുകയാണ്. നല്ലതാട്ടോ കുട്ടികളെ. പണ്ടിന്റെ അമ്മ എനിക്ക് കുട്ടിക്കാലത്ത് ഇതാ ഈ ഇങ്ങനെ ഒരു ഔഷധത്താളി ഉണ്ടാക്കി തരുമായിരുന്നു. ഇതിനൊരു ഔഷധത്താളി എന്ന് അമ്മ പറയേണ്ട ഒരു മിറാക്കിൾ പാക്കാന്ന് അമ്മ ഇപ്പൊ ഔഷധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിറാക്കിൾ തന്നെയാണ് കേട്ടോ. ഇത് ഈ പാക്ക് കണ്ടോ, ഇത് നമ്മളെ എന്താണെന്നറിയോ എള്ള് കണ്ടല്ലോ. ഇതിൽ കുട്ടി കുട്ടി എള്ളുണ്ട് കേട്ടോ. നമ്മളെ എള്ള് എന്താ മുടി വളർച്ച പെട്ടെന്നാക്കണതാണ് കേട്ടോ. അപ്പൊ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എള്ളിൻ്റെ ഇത് എടുത്തോളൂ. ഇല്ലാത്തവര് 2 മണി എള്ള് ഇതിൽ അരയ്ക്കുമ്പോഴ 2 മണി എള്ള്, കറുത്ത എള്ള്. ഇനി ഇല്ലെങ്കിൽ വേണ്ട.
ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് പാക്കായിട്ട് ഒന്ന് ഞാനിതൊന്ന് മിക്സിയിൽ വല്ലാതെ മൈ മൈന്നനെ അരക്കില്ല കേട്ടോ, വളരെ ഒന്ന് ക്രഷ് ചെയ്യുള്ളൂ, ഇതിന്റെ പോഷകങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിയേ വേണ്ടുള്ളൂ. അപ്പൊ ഇനി അമ്മ ഇതൊന്നൊരു ക്രഷ് ചെയ്ത് കൊണ്ടിട്ടെ കേട്ടോ. കണ്ടോ, വല്ലാതെ അരച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ക്രഷ് ചെയ്ത് കൊടുന്നു, കണ്ടില്ലേ? അപ്പൊ ഇത്രയും നമ്മളെ മുടിയിൽ മഴക്കാലം ആവുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കഴുകി കളയാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന അതിന്റെ എസൻസ് ഒക്കെ അതിലേക്ക് ഇറങ്ങും ചെയ്തു. അപ്പൊ ഭൃംഗരാജ് കിട്ടണവര് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ പാടത്ത് കൂടെയൊക്കെ കിട്ടും. പക്ഷെ ഇപ്പൊ ആൾക്കാർ പുല്ലിന് മരുന്നടിക്കുക, വിഷം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അപ്പൊ നമുക്ക് അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാം. അപ്പൊ കിട്ടിയില്ല വെച്ചിട്ട് ആരും പേടിക്കണ്ട. അപ്പൊ ഉലുവയും നാളികേരം ചെമ്പരത്തിപ്പൂവും പനിക്കൂർക്കടല ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ. അപ്പൊ ഇങ്ങനെ ഒരു പാക്ക് ചെയ്താലും മതി കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടോ ഇതിലേക്ക്. അപ്പൊ അമ്മ ഷോൾ എടുത്തില്ല കേട്ടോ, ഒന്ന് ഷോള് വെളുത്തുക, ഇതാകുമ്പോ ഒരു പുള്ളിയാ, കള്ളിയും പുള്ളിയൊക്കെ. അപ്പൊ ഇതൊന്ന് നമുക്ക് ഈ പച്ചക്കറിയൊക്കെ പോകും. കാരണം ഇന്ന് ഭൃംഗരാജിനൊരു കറുപ്പ് കളറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ വെച്ചാ മുടി കറുത്ത് വളരും കേട്ടോ ഇനിയുള്ളത്. ഇനിയിപ്പോ മുടി നമ്മൾ കറുപ്പിക്കാൻ കണ്ടിട്ടില്ലേ, എന്തൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. ഇപ്പൊ നമ്മൾ ചെറുപ്രായത്തിലുള്ളവരും ഇതൊക്കെ ചെയ്ത് നോക്കണം. ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയുടെ ഇല, ഇന്ന് നമ്മതിൽ ചെമ്പരത്തിപ്പൂവ് കൂട്ടിയിട്ടില്ല, പനിക്കൂർക്കട ഇല, ഭൃംഗരാജ, ഇതൊക്കെ ഇപ്പോഴേ തേച്ച് തുടങ്ങിയാൽ പണ്ടത്തെ നമ്മളെ മുത്തശ്ശിമാരുടെ മുടി ഇത്ര പെട്ടെന്ന് നരയ്ക്കണില്ല അല്ലേ. ഇപ്പൊ ഓമന നര പറഞ്ഞിട്ട് കുട്ടിക്കാലത്തേ കുട്ടികൾ നരച്ചിട്ടാ നമ്മൾ കാണുന്നത്. അപ്പൊ ഇതാ നമ്മളിതൊക്കെ പിഴിഞ്ഞെടുത്ത് കണ്ടോ, ഇതിലുണ്ട്. ഇനിയിപ്പോ ആർക്കേലും വേണമെങ്കിൽ തേക്കാം. പക്ഷെ ഇവിടുന്ന് സ്ത്രീകളാരും ഇല്ല. അപ്പൊ നമ്മൾ സ്ത്രീകൾ തന്നെയല്ലേ ഇപ്പൊ ഇത് തേക്കുള്ളൂ. കണ്ടോ, ഇത് നമ്മൾ മുടിയുടെ സ്കാൽപ്പിൽ തേച്ചിട്ട് ബാക്കി നമ്മളെ തലപ്പത്ത് കൂടെ ഒക്കെ തേക്കണം കേട്ടോ. കാരണം പൊട്ടിപ്പോവില്ല. നല്ല മിനുസുള്ള ഒരു തരം പാക്കാണത് കേട്ടോ. കണ്ടല്ലോ, നല്ലതാണ്. എല്ലാം കൂടി കൂടി പോഷകമാണ്. അപ്പം നമ്മളുടെ ഈ എള്ള് പറഞ്ഞ സംഭവം നിങ്ങൾക്ക് സാധിക്കിച്ചാൽ നിങ്ങളൊരു ഗ്രോ ബാഗിൽ കുറച്ച് ഉണ്ടാക്കിക്കോളൂ. നല്ലതാട്ടോ മുടിക്ക്. മുടി നന്നായി മിനുസത്തിൽ കറുത്ത് പൊകഞ്ഞ് വളരും. അപ്പം ഞാനെൻ്റെ അനുഭവം കൊണ്ട് പറയാണ്, വീട്ടിൽ ഏത് കാലത്ത് എള്ള് കൃഷി ഉണ്ടാവുകൊണ്ട് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു കണ്ടല്ലോ. അപ്പം നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയി കേട്ടോ. ഇനി അമ്മ ഇതിലേക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നുമല്ല, കയ്യുമ്പിലൊക്കെ കളർ കണ്ട കറുത്ത കളറായി കണ്ടല്ലോ. നമ്മളിതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിക്കുകയാണ്. നമ്മൾ എല്ലാത്തിലൊന്നും ഇതുവരെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ ഇപ്പോൾ മിനിഞ്ഞാന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പിന്നെ ഇത് കൂടെ കറ്റാർ വാഴയിൽ കൂടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന്. പക്ഷെ അല്ല, അമ്മ നാളികേരപ്പാലാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇതിലേക്ക് കണ്ടോ, എണ്ണ പുറത്തേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കണ്ണട ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് മുഴുവൻ അങ്ങോട്ട് മനസ്സിലാവണില്ല. അപ്പോൾ നമ്മളിതിലേക്ക് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ അത്രേ വേണ്ടൂ നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമ്മൾ തലയിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റ്, ഇനി നീരിറക്കം പിടിക്കില്ല കേട്ടോ. ഒന്നതിൽ നമ്മൾ ഇത് അതിനാണ് ഞാൻ ഒന്ന് പനിക്കൂർക്ക ചേർത്തിരുന്നത് കേട്ടോ, നീരിറക്കം പിടിക്കാതിരിക്കാൻ. അപ്പോൾ ഇനി ഇത് നമ്മൾ നോർമലി വെള്ളം കൊണ്ട് കഴുകുക വേണ്ട, ഒരു താളിയും തേക്കണ്ട, ഷാമ്പു തേക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് 9-ാം ദിവസം നല്ലതായിട്ട് എണ്ണ തേച്ചു ഷാമ്പു തേച്ച് കഴുകി കളഞ്ഞ മുടിയാണ്. അപ്പോൾ അത്യാവശ്യം മുടിയിലെ എണ്ണമെഴുക്കൊക്കെ പോയിരുന്നു. അതിനാണ് അപ്പോൾ നമ്മൾ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്, നാളികേരം ഒക്കെ ഇതിൽ കൂട്ടിയതാട്ടോ, മുടി പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുടിക്കായൊക്കെ പോകൂട്ടോ. ഇതിൽ നമ്മൾ ചെറിയ ഉള്ളി ചേർക്കാൻ മറന്നു അല്ലേ? ചെറിയ ഉള്ളി കൂടി ഉണ്ടായിരുന്നു, അത് കൊടുന്ന് വെച്ചതാണേ. പക്ഷെ അതിനിപ്പോൾ ഇതിൽ ചതച്ച് കൊടുന്നതാ ചെറിയ ഉള്ളി. നമ്മുടെ ഒരു മറവി കേട്ടോ മക്കളെ, ഇത് ചെറിയ ഉള്ളി വേറൊരു ഭാഗത്താ കഴുകി വെച്ചത്, അതോടുകൂടി മറന്നതാട്ടോ. ഇതും കൂടി ഇതിൽ ചതയ്ക്കേണ്ടതാണ്. ഇനിയിപ്പോ അമ്മ വേഗം ക്രഷ് ചെയ്ത് കൊണ്ടട്ടെ, മറന്നതാണ് കേട്ടോ. ചെറിയുള്ളി പ്രധാനപ്പെട്ടതാണ്, പറയുമ്പോഴാണ് അമ്മയ്ക്ക് ഓർമ്മ വന്നത്. അപ്പം ചതയ്ക്കട്ടെ. അപ്പൊ കണ്ടോ, നമ്മൾ ഒരു പിടി ചെറിയുള്ളി, ഒരു 5-8 ചെറിയുള്ളി ഇത് അതിലേക്ക് ചതച്ച് കൂട്ടി. അമ്മ അതിൽ കൊടുന്നതാണ് മക്കളെ, അതിന്റെ അടുത്തുനിന്ന് മാറ്റി വെച്ചു. കഴുകാൻ പോയോട് കൂടിയിട്ട് ചെറിയുള്ളി വേറൊരു ഭാഗത്ത് കഴുകി വെച്ചു. അതോടുകൂടി അമ്മ അത് എടുക്കാൻ മറന്നു. അതുകൊണ്ട് പെരട്ടിപ്പണിയായി രാവിലെ തിരക്കിലേക്ക് അമ്മയ്ക്ക്. കുഴപ്പമില്ല, നിങ്ങളിത് ആദ്യം തന്നെ കൂട്ടിക്കോളൂ കേട്ടോ, അമ്മയെ പോലെ ചെയ്യല്ലേ കുട്ടികളെ. അപ്പോൾ നമ്മളെ ചെറിയുള്ളി ചതച്ചാൽ മതി കേട്ടോ, ഒക്കെ അതിന്റെ ജ്യൂസേ നമുക്ക് കിട്ടണ്ടു. കണ്ടോ, ജ്യൂസ് കിട്ടിട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ ഉള്ളി നമ്മളെ മുടി ഹെയർ ഗ്രോത്തിന് ഒരുപാട് പ്രധാനം ചെയ്യേണ്ട, നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചല്ലേ. അപ്പോൾ അത് മറന്നു വെച്ചിട്ട് ഇനി ചതയ്ക്കാതിരിക്കാൻ പാടില്ലല്ലോ ചിട്ടാ അമ്മ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ്, അത് അമ്മ എന്തൊക്കെയാ ചേർക്കണം നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് നമ്മൾ സ്കാൽപ്പിലൊക്കെ നല്ല തേച്ചിട്ട് ബാക്കിയുള്ളത് മുടിയുടെ തലപ്പത്തേക്കും തേക്കും. ഇതാ അമ്മ തേക്കിയായി. അപ്പോൾ അത് നമുക്ക് സ്കാൽപ്പിൽ തേക്കാം ആദ്യം. എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് കണ്ടോ, വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും ഉള്ളിയുടെ ജ്യൂസൊക്കെ ഉണ്ടാവുകൊണ്ട് നമ്മളുടെ സ്കാൽപ്പിൽ ഇത് നല്ലോണം ആവട്ടെ. സ്കാൽപ്പിൽ നല്ല നനയ്ക്കണം കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇനി നിൽക്കാൻ വയ്യാത്തവര് കുളിക്കും, മേല് തേക്കുന്നവരെ വെച്ചിട്ട് കുളിമുറിയിലേക്ക് കയറുക. മേല് തേക്കുന്ന അമ്മ പറഞ്ഞ പോലെ മേല് തേക്കുന്നവരെ വെക്കുക. എന്നിട്ട് മേല് തേക്കുമ്പോ കഴുകുക. സാധാ വെള്ളത്തിലൊരു പേടിയില്ല കേട്ടോ. അതൊന്നും നമ്മളെ നാട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പൊ പിന്നെ പേടിക്കാതെ തല തേച്ചോളൂ. കണ്ടല്ലോ. അപ്പൊ നമ്മളിങ്ങനെ കുമ്പിട്ട് നിന്ന് നന്നായിട്ട് തേക്കണം കേട്ടോ. എന്നാലേ സ്കാൽപ്പിലൊക്കെ ഇത് നല്ല ആവുള്ളൂ. സ്കാൽപ്പ് ഒന്ന് നനയട്ടെ. അപ്പൊ നമ്മളെ താരന് മുടി കൊഴിച്ചിലൊക്കെ പോയി നമ്മൾ അകാല നരടക്കം പോകും കേട്ടോ. നമ്മളെ ഭൃംഗരാജ് ഇതിൽ കൂട്ടുകൊണ്ട് നമ്മളിതിന് കഞ്ഞുണ്ണി എന്നാ ഈ നാട്ടിൽ പറയണത്. നിങ്ങൾ എന്താ പറയണതെന്നൊന്ന് പറഞ്ഞു തരണേ അമ്മയ്ക്ക്. ഇവിടെ കഞ്ഞുണ്ണി എന്നാ പറയണതേ. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ലെങ്കിലും വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഭൃംഗരാജ് എന്ന് പറയാ കേട്ടോ. അപ്പോൾ നമ്മൾ തലപ്പത്തേക്ക് ഇത് നല്ല ആക്കണം കേട്ടോ. പൊട്ടിപ്പോണവർക്കൊക്കെ തലപ്പ് പൊട്ടലൊപ്പം നിൽക്കും, മനസ്സിലായില്ലേ? നമ്മൾ നാളികേര പാല്, അപ്പോൾ അതുപോലെ നമ്മളെ ചെറിയ ഉള്ളിയുടെ ജ്യൂസ്, ഇതൊക്കെ നമ്മളെ മുടി പൊട്ടി പോവാതിരിക്കാനും കൂടിയാണ് കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള്, ഇതൊക്കെ പോഷകങ്ങളാണ്. പിന്നെ നമ്മളെ എള്ള്, പിന്നെ നമ്മളെ ഭൃംഗരാജ്, ചെമ്പരത്തി, പനിക്കൂർക്ക, ഏതേതാ മുടി വളർച്ച കൂട്ടണമെന്ന് എനിക്കറിയില്ല, അത്രയും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനി ഇത് നമ്മൾ അമ്മ മുടി മേപ്പൊട്ടൊക്കെ കെട്ടിട്ടോ, എല്ലാവരും ഇങ്ങനെ കെട്ടി വെച്ചോളൂ. ഇത് ചെറിയൊരു കൊഴുപ്പുണ്ട്, ഒരുപാട് കൊഴുപ്പിൽ അമ്മ അരയ്ക്കാതിരിക്കുകയാണേ. അപ്പൊ നിങ്ങളൊക്കെ അത് ക്രഷ് ചെയ്താൽ മതിട്ടോ. പിന്നെ നമ്മൾ ഉലുവ കഞ്ഞി വെള്ളത്തിലാണ് ഉലുവ കുതിർത്താട്ടത്, അറിയാലോ. അത് മാത്രം തന്നെ നമ്മളെ മുടി വളർച്ച കൂട്ടുന്ന സംഭവമാണ്. അപ്പൊ എന്താ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനി നമ്മൾ 11-ാം ദിവസമായി. ഇപ്പൊ ഓരോരോ കുട്ടികൾക്കും ഓരോന്ന് അമ്മേ അത് ചെയ്യും, മുഖയോഗ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കാണിച്ചു തരേണ്ട ഓരോ വീഡിയോ ആയിട്ട് ഇട്ടിട്ട്. അപ്പൊ എന്താ എല്ലാവരോടായിട്ട് ഇനി ഞാൻ പറയണ, ഇനി അമ്മ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണ്ട ഇത് വാഷ് ചെയ്ത് കളയാൻ സമയമില്ലായിട്ടാട്ടോ വാഷ് ചെയ്ത് കളഞ്ഞ് കാണിക്കാത്ത. അപ്പൊ അതിനൊക്കെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഡ്രൈ ഹെയർ കാണിക്കായിരുന്നു അമ്മേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുട്ടികളെ കേട്ടോ. അപ്പൊ ഇനി സമയമുള്ള ദിവസം കുളിച്ചും കാണിച്ചു തരണ്ട. അപ്പൊ എന്നാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ.